ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന് 2027 ഓഗസ്റ്റ് 10 വരെയാണ് കാലാവധിയുണ്ടായിരുന്നത്. അന്നേ വിരമിക്കുകയുള്ളൂ എന്ന് രണ്ടാഴ്ച മുൻപ് അദ്ദേഹം തെളിച്ചു പറഞ്ഞിരുന്നു. ദൈവിക ഇടപെടലുണ്ടായില്ലെങ്കിൽ മാത്രം എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. അതിനാൽ പെട്ടെന്നുണ്ടായ പ്രശ്നമാണ് രാജിക്ക് കാരണമെന്നു വ്യക്തമാണ്. 74 വയസ്സുള്ള ധൻഖറിന് അനാരോഗ്യമുണ്ടെങ്കിലും രാജിവയ്ക്കാനുള്ള കാരണമായി അത് ആരും കണക്കാക്കുന്നില്ല. മുഖം രക്ഷിക്കാനായി മാത്രം പറഞ്ഞ കാരണമാണത്. അടുത്ത കാലത്ത് പല തവണ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിട്ടുണ്ടെന്നത് സത്യമാണ്. സഭയിൽ ഉന്മേഷവാനായാണ് കാണപ്പെടുന്നതെങ്കിലും സമീപകാലത്ത് പല പൊതുപരിപാടികളിലും ദേഹാസ്വാസ്ഥ്യമുണ്ടായി. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഏതാനും ദിവസം ഡൽഹി എയിംസിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ സർക്കാരും ഉപരാഷ്ട്രപതിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി എന്നത് വ്യക്തമാണ്. രാജ്യസഭ സമ്മേളിച്ച ആദ്യ ദിവസം തന്നെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷ എംപിമാർ മാത്രം ഒപ്പിട്ട നോട്ടീസിന് ധൻഖർ അനുമതി നൽകി. ലോക്സഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്നുള്ള സമാന പ്രമേയത്തിനും നോട്ടീസ് നൽകിയിരുന്നു. സർക്കാർ മുൻകൈയെടുത്തു നൽകിയ പ്രമേയം ലോക്സഭയിൽ വന്നിരിക്കെ പ്രതിപക്ഷത്തിന്റെ പ്രമേയം രാജ്യസഭയിൽ അനുവദിച്ചത് ബിജെപി നേതൃത്വത്തിന് ഇഷ്ടപ്പെട്ടില്ല. ധൻഖറുടെ നടപടി സർക്കാരിന് ഈ വിഷയത്തിലുണ്ടായിരുന്ന മേൽക്കൈ നഷ്ടപ്പെടുത്തി. ഒരേ വിഷയം രണ്ട് സഭകളിലും ഒരേ സമയം വന്നാൽ ആദ്യം അതെടുക്കുന്ന സഭയിലേതാണ് സ്വീകരിക്കപ്പെടുക. രാജ്യസഭയിൽ പ്രമേയത്തിനുള്ള നോട്ടീസ് വന്നതോടെ മന്ത്രിമാരും ബിജെപി നേതാക്കളും പ്രധാനമന്ത്രിയുടെ ഓഫീസുമെല്ലാം ഇടപെട്ടു. സർക്കാരിന് കടുത്ത വിയോജിപ്പുണ്ടെന്ന് ധൻഖറെ അവരെല്ലാം അറിയിച്ചെന്നാണ് വിവരം. സഭാപരിപാടികൾ തീരുമാനിക്കുന്ന ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ നഡ്ഡയും പാർലമെന്ററികാര്യമന്ത്രി കിരൺ റിജിജുവും പങ്കെടുക്കാതിരുന്നതും മറ്റൊരു കാരണമാണ്. എന്നാൽ വരാനാവില്ലെന്ന് ധൻഖറെ അറിയിച്ചിരുന്നുവെന്നാണ് ഇരുവരും പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നിർവികാരമായി ഒറ്റവരി സന്ദേശത്തിൽ പ്രതികരിച്ചതും അർത്ഥഗർഭമായി. വലിയ സ്നേഹപ്രകടനമൊന്നും സന്ദേശത്തിൽ ഉണ്ടായിരുന്നില്ല. പല പദവികളിലും രാജ്യസേവനം നടത്തിയിട്ടുള്ള ധൻഖറിന് നല്ല ആരോഗ്യം നേരുന്നുവെന്നു മാത്രമാണ് മോദി പറഞ്ഞത്. ധൻഖർ ചെയ്ത സംഭാവനകളൊന്നും എടുത്തു പറഞ്ഞില്ല. ഇനിയും സേവനം രാജ്യം പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞില്ല. മന്ത്രിമാരോ ബിജെപി നേതാക്കളോ അദ്ദേഹത്തെ പിന്നീട് സന്ദർശിച്ചതുമില്ല. ഇതുപോലെ തന്നെ രാജ്യസഭയിൽ പ്രസംഗിക്കുമ്പോൾ ഞാൻ പറയുന്നതല്ലാതെ മറ്റൊന്നും രേഖയിലുണ്ടാവില്ല എന്ന് ബിജെപിയുടെ കക്ഷിനേതാവായ ജെ.പി. നഡ്ഡ പറഞ്ഞതും ഒരു കാരണമായോ എന്നു സംശയമുണ്ട്. അതു പറയേണ്ടത് രാജ്യസഭാധ്യക്ഷനായ ധൻഖറാണ്, നഡ്ഡയല്ല. ധൻഖറെ അപമാനിച്ചതിനു തുല്യമാണിതെന്ന ആരോപണമുയർന്നപ്പോൾ തന്റെ പ്രസംഗത്തിനിടെ ഇടപെട്ട പ്രതിപക്ഷ എംപിമാരോടാണ് താനിതു പറഞ്ഞതെന്നും അധ്യക്ഷനോടല്ലെന്നും നഡ്ഡ വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാക്കളുമായി ധൻഖറിന് അടുപ്പം വർദ്ധിച്ചുവരുന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കേജ്രിവാളും ധൻഖറുമായി ഈയിടെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേജ്രിവാൾ പാർലമെന്റംഗം പോലുമല്ല എന്നോർക്കണം. ധൻഖറിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം വരെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവരെല്ലാം ചേർന്ന പ്രതിപക്ഷം. മൺസൂൺ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം രാവിലെ 9-ന് ധൻഖർ മുന്നറിയിപ്പില്ലാതെ രാഷ്ട്രപതി ഭവനിലെത്തി പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ കണ്ടു. 9:25-ന് രാജിക്കത്ത് പുറത്തുവിട്ടു.
യാത്രയയപ്പില്ലാതെ ഒരു ഉപരാഷ്ട്രപതി പോവുന്നത് ആദ്യ സംഭവമാണ്. രാജി ഉടൻ സ്വീകരിച്ചതോടെ യാത്രയയപ്പോ വിടവാങ്ങൽ പ്രസംഗമോ ഇല്ലെന്നു വ്യക്തമായി. സർക്കാരും ധൻകറും തമ്മിൽ കാര്യമായ വിയോജിപ്പുണ്ടായിട്ടുണ്ടെന്ന സൂചനയാണ് മോദിയുടെ സന്ദേശം നൽകിയത്. ധൻകർ പൊടുന്നനെ രാജിവയ്ക്കുമെന്ന് ആരും കരുതിയില്ല. വിദ്വേഷപ്രസംഗം നടത്തിയ ജസ്റ്റിസ് ശേഖർ യാദവിനെതിരായി മറ്റൊരു ഇംപീച്ച്മെന്റ് പ്രമേയം രാജ്യസഭയിലുണ്ട്. അതും പ്രതിപക്ഷം കൊണ്ടുവന്നതാണ്. ആ പ്രമേയത്തിൽ നടപടി തുടരാൻ ബിജെപിക്ക് താൽപ്പര്യമില്ല. എന്നാൽ രണ്ട് ഇംപീച്ച്മെന്റ് പ്രമേയവും ഒന്നിച്ചു പരിഗണിച്ച് സർക്കാരിനെ കുടുക്കാനായിരുന്നു പ്രതിപക്ഷ നീക്കം. അടുത്ത ഉപരാഷ്ട്രപതി ആരാവും എന്നത് ഉപശാലകളിൽ മാത്രമേ ചർച്ചയായിട്ടുള്ളൂ. ബിജെപിയുടെ ദേശീയ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ്, മന്ത്രിസഭാ അഴിച്ചുപണി എന്നിവയെല്ലാം നടക്കാനിരിക്കുകയാണ്. ഓഗസ്റ്റ് പകുതിയോടെ അതുണ്ടാവും. ഇതെല്ലാം കൂടി ഇനി ഒരു പാക്കേജായി വരാനാണ് സാധ്യത. ഭരണമുന്നണിയിലെ സഖ്യകക്ഷിക്ക് ഉപരാഷ്ട്രപതി പദവി നൽകുന്ന കീഴ്വഴക്കമുണ്ട്. നിതീഷ് കുമാറിനെ ബീഹാറിൽ നിന്നു മാന്യമായി മാറ്റി പ്രതിഷ്ഠിക്കുന്നതിനായി ഉപരാഷ്ട്രപതിയുടെ പദവി നൽകിയേക്കാം എന്നു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ സഭയുടെ ഉപാധ്യക്ഷനും ജെഡിയു എംപിയുമായ ഹരിവംശ് നാരായൺ സിംഗ് ചിലപ്പോൾ പകരം വന്നേക്കാം. മോദിയുമായി അദ്ദേഹം നല്ല അടുപ്പത്തിലാണ്.